700ഓളം കുടുംബങ്ങൾക്ക് 40 മിനിറ്റ് കൊണ്ടാണ് വിതരണം ചെയ്തത്. നാലെണ്ണം അഞ്ചെണ്ണമായിട്ട് ഞാനവിടെ സ്റ്റേജിൽ വെച്ചുകൊണ്ട് വിതരണം ചെയ്തു. ബാക്കി 40 മിനിറ്റ് കൊണ്ട് ആ പറഞ്ഞ എല്ലാവർക്കും അവിടുന്ന് വിതരണം ചെയ്തു. 10,000 റുപ്യ വീതം ഓരോരുത്തർക്കും കൊടുത്തു, ഈ 700-ന്റെ അടുത്തുള്ള ആളുകൾക്ക്. അപ്പം ഇനിയും അവിടെ മറ്റു പല സംഗതികളും സമസ്ത ചെയ്യാൻ പോവാണ്. സമസ്തക്ക് ഈ വകുപ്പിൽ കിട്ടിയ പൈസ അത് അവിടെ തന്നെ ചിലവാക്കും. അത് സമസ്തകളുടെ ജംഇയ്യത്തുൽ ഉലമ പിന്നെ ആരോ വാട്സപ്പിൽ ചെയ്ത് ഇത് അവിടെ കൊണ്ടുപോയി കൊടുക്കുന്നു, ജിഫീതകൾ വർദ്ധിക്കണേ, മറ്റിടത്ത് കൊണ്ടുപോയി കൊടുക്കുന്നു. അങ്ങനെ പൊള്ളു പലർക്കും എഴുതാലോ. ഇപ്പം എല്ലാവർക്കും എഴുതാനിപ്പോൾ ഒരാളുണ്ടല്ലോ, ഞാൻ. അപ്പം എന്നെ പറ്റി ഇങ്ങനെ എഴുതാണ്. കാരണം ഞാൻ എൻ്റെ അടുത്ത് ഈ ഫോൺ മാത്രമേ ഉള്ളൂ, ഈ ചെറിയ ഒരു ഫോണുള്ളൂ, വേറെ വലിയ ഫോണില്ല. അപ്പം എല്ലാവർക്കും അറിയാം, മൂപ്പർ ഇതൊന്നും അറിയില്ല. പക്ഷെ ഞാൻ അതൊക്കെ അറിയുന്നുണ്ട്, അത് വേറെ സംഗതി. ഇതിനെതിരിൽ എനിക്ക് പണിയെടുക്കാൻ അറിയാത്തത് കൊണ്ടല്ല, ഞാൻ അതിനൊന്നും ചെയ്യണില്ല. ഏതിനെ ശംസുലമോ അറിയലുണ്ട്, പറയണവനൊക്കെ പറയട്ടെ, അവൻ്റെ വല്ല നന്മയുണ്ടെങ്കിൽ എനിക്ക് കിട്ടിക്കോളും, മൂപ്പർക്ക് കിട്ടിക്കോളും. അത് എനിക്കും പറയാനുള്ളൂ. വല്ല നന്മ ഉണ്ടാവില്ല, അതാണ് ഇപ്പം സംഗതി. അവൻ്റെ അടുത്ത് വല്ല നന്മയും വേണ്ടേ ഈ പറയണോണ്ട് ഇതെൻ്റെ അടുത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടിക്കോളും. നമ്മളിപ്പോൾ അവൻ്റെ നന്മയൊന്നും ആഗ്രഹിക്കണില്ല, അത് വേറെ സംഗതി. കാരണം അത് കാത്തുനിന്നിട്ട് കാര്യമില്ല, വല്ലതുണ്ടെങ്കിലല്ലേ. അപ്പം നമ്മൾ സ്വന്തം നന്മ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രമിക്കാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും എഴുതാനും പറയാനൊക്കെ ഒരാളുണ്ടല്ലോ, അത് സന്തോഷമാണ്. അപ്പം അങ്ങനെ എല്ലാവരും എഴുതുന്നവർ എഴുതുക, പറഞ്ഞവർ എഴുതുക, തോന്നിയാസനം പറഞ്ഞവർ അങ്ങനെ പറയുക, മനസ്സിലായി, ഇല്ലാത്ത പറഞ്ഞവർ അങ്ങനെ പറയുക, പൊള്ളി പ്രചരിപ്പിക്കുന്നവരങ്ങനെ പറയുക, ഒക്കെ ആരെ പറ്റിയെന്ന് വെച്ചാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഞാൻ ഇപ്പം എന്ത് ചെയ്തു വെച്ചാൽ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, സമസ്തൻ്റെ പ്രസിഡൻ്റായിരുന്നു, അത് ചോദിച്ചു വാങ്ങിയതുമല്ല, എല്ലാവരും കൂടി ആക്കിപ്പോയതാണ്, മനസ്സിലായില്ലേ? അപ്പം അല്ലാതെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. എന്തൊക്കെ ആവട്ടെ. അപ്പോൾ അതുകൊണ്ടിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഷെറും നമ്മളൊക്കെ കാത്തു രക്ഷിക്കട്ടെ, അത്രേ നമുക്ക് പറയാനുള്ളൂ. പിന്നെ ഷെറുകാരെ ഷെറൊക്കെ ഒൽക്കേലെ മണങ്ങട്ടിയതൊന്നും ഞാൻ പറഞ്ഞില്ല, ആമീന്ന് പറയണ്ട, ഞാനതൊന്നും പറയണില്ല, അതൊന്നും ഞാൻ ദ്വാരക്കലില്ല, മനസ്സിലായില്ലേ? അപ്പോൾ എനിക്ക് പിന്നെ എല്ലാ ഷെറുപടി വന്നാലും എന്നെ മരിച്ചല്ലേ ഉണ്ടാവുള്ളൂ. അത് ഏതായാലും ഇപ്പം നമുക്ക് എല്ലാം മക്കളുണ്ടായി, മക്കൾക്ക് മക്കളുണ്ട്, ഒക്കെ സന്തോഷത്തിലാണ്, മനസ്സിലായി, ഒരു പ്രയാസങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ മരിച്ചാൽ നോക്കിയാൽ മതി. അപ്പം ഇങ്ങനെ പറഞ്ഞ് എല്ലാവരും കൂടി കൂടി പറഞ്ഞ് മരിപ്പിച്ചാണ് ഞാൻ അങ്ങനെ മരിപ്പിച്ചോട്ടെ. അപ്പോൾ അതുകൊണ്ട് സമസ്തനെ ആരും കേടുവരുത്തരുത്, അതെനിക്ക് പറയാനുള്ളത്. അതൊരു വലിയ നല്ല സംഘടനയാണ്, അതിനെ നമ്മൾ വളർത്തണം, അതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അതിൻ്റെ 100-ാം വാർഷികമൊക്കെ ഒരു സംഭവമാക്കി തീർക്കണം. അതിൻ്റെ നിലനിൽപ്പ് ദീൻ്റെ നിലനിൽപ്പിന് ഇവിടെ ആവശ്യമാണ്. അതിനു വേണ്ടി സ്ഥാപിച്ച സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഷർറും നമ്മളൊക്കെ കാത്തു രക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.